മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്രയിലെ രഹസ്യാത്മകതയിൽ വിവാദം തുടരുന്നു. UAE, Indonesia, Singapore എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും പോയത്. യാത്ര സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും നൽകിയിരുന്നില്ല. സ്വകാര്യ സന്ദർശനമാണെങ്കിലും മുഖ്യമന്ത്രിമാർ വിദേശത്തേക്ക് പോകുമ്പോൾ ഗവർണറെ അറിയിക്കാറുണ്ട്, പത്രക്കുറിപ്പും നൽകാറുണ്ട്. ഇത്തവണ ഇത് രണ്ടും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ രാജ്ഭവനും അതൃപ്തിയിലാണ്. തൽക്കാലം പരസ്യ പ്രസ്താവനയൊന്നും രാജ്ഭവന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. UAE, Indonesia, Singapore എന്നിവിടങ്ങളിലാണ് മുഖ്യമന്ത്രിയും കുടുംബവും പോയത്. യാത്ര സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും നൽകിയിരുന്നില്ല. മുഖ്യമന്ത്രി സ്ഥലത്തില്ലെങ്കിൽ ഓൺലൈനായി ചേരാറുള്ള മന്ത്രിസഭാ യോഗം ബുധനാഴ്ച അവസാന നിമിഷം മാറ്റി. മറ്റ് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം ഒഴിവാക്കി വിദേശയാത്ര പോയതും സംശയത്തിലാണ്. ചികിത്സയ്ക്ക് പോയതാണെന്ന് ചില കേന്ദ്രങ്ങളിൽ നിന്ന് പ്രചരിക്കുന്നുണ്ട്. എന്നാൽ ഇതിനും സ്ഥിരീകരണമില്ല. യാത്രാ ഉദ്ദേശവും ചെലവ് ആര് വഹിക്കുന്നുവെന്നും വ്യക്തമാക്കണമെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ ആവശ്യപ്പെട്ടിരുന്നു. സ്വകാര്യ യാത്രയ്ക്ക് സർക്കാർ പണം ഉപയോഗിക്കരുതെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും പറഞ്ഞിരുന്നു. 100,000 പ്രശ്നങ്ങളുള്ളപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോയ മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്തു പറയാനാണെന്ന് കെ സുധാകരൻ MPയും പറഞ്ഞു. മുഖ്യമന്ത്രി പോയ കാര്യം അറിയേണ്ടവരെല്ലാം അറിഞ്ഞിട്ടുണ്ടെന്നാണ് LDF convener EP Jayarajan പ്രതികരിച്ചത്. വിനോദയാത്രയെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ അറിയിച്ചിരിക്കുന്നത്. മന്ത്രി മുഹമ്മദ് റിയാസും ഭാര്യ വീണ വിജയനും 4 ദിവസം മുമ്പ് വിദേശത്തേക്ക് യാത്ര തിരിച്ചിരുന്നു. വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ സന്ദർശിക്കാനുള്ള സ്വകാര്യ യാത്രയെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസും അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനം കടുത്ത ഉഷ്ണതരംഗത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കോടിക്കണക്കിന് രൂപയുടെ കാർഷിക വിളകൾ ഇതിനകം നശിച്ചു കഴിഞ്ഞു. തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിൽ മത്സ്യത്തൊഴിലാളികളുടെ ദുരിതത്തിന് ശമനമില്ല. വേനൽ മാറി കനത്ത മഴയ്ക്ക് സാധ്യതയെന്ന മുന്നറിയിപ്പും നിലനിൽക്കുന്നു. ഖജനാവ് കാലിയായതിൽ അടുത്ത മാസം മുതൽ ശമ്പളത്തിനുൾപ്പെടെ നിത്യചെലവുകൾക്ക് പണം കണ്ടെത്തേണ്ട അവസ്ഥയിലും. സംസ്ഥാനം ഇത്രയും കടുത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോഴാണ് മുഖ്യമന്ത്രിയും കുടുംബവും നടത്തുന്ന വിനോദയാത്രയുടെ ചിത്രങ്ങൾ കേരളത്തിലേക്ക് അയച്ചത്. നിർണായക തീരുമാനങ്ങൾ എടുക്കേണ്ട മന്ത്രിസഭാ യോഗം പോലും വേണ്ടെന്ന് വച്ചാണ് 19 ദിവസത്തെ വിദേശ വിനോദസഞ്ചാര യാത്ര. മുഖ്യമന്ത്രിയുടെ അസാന്നിധ്യത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കാനുള്ള ചുമതല ആർക്കും നൽകിയിട്ടില്ല. ഇതെല്ലാം പ്രതിപക്ഷം ചർച്ചകളിൽ നിറയ്ക്കും. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിദേശയാത്രയിൽ കടുത്ത വിമർശനവുമായി കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ. ആലയിൽ നിന്നും പശുക്കൾ ഇറങ്ങിപ്പോകുന്നത് പോലെയാണോ മുഖ്യമന്ത്രി ഇറങ്ങിപ്പോകുന്നത്? ഇദ്ദേഹം പോകുന്നത് സർക്കാർ പണം ഉപയോഗിച്ചാണോ സ്പോൺസർഷിപ്പിലാണോ എന്നൊന്നും ആർക്കും അറിയില്ല. എന്തിനാണ് ഇദ്ദേഹം ഒളിച്ചോടുന്നത്? പോകുന്നിടത്തൊക്കെ ഭാര്യയെയും മകളെയും കൊണ്ടുപോകേണ്ടത് കാര്യമുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. പിണറായി വിജയന് മാത്രമേ ഇത്തരമൊരു യാത്ര സംഘടിപ്പിക്കാനാകൂവെന്ന് കെ സുധാകരൻ പറഞ്ഞു. ഈ മനുഷ്യന് തലയ്ക്കകത്ത് വെളിവില്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. ഒരു മുഖ്യമന്ത്രിയാണ് പോകുന്നത്.
അദ്ദേഹത്തിന്റെ ചാർജ് മറ്റാരെയെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോൾ അതൊന്നും കണ്ടില്ലെന്ന് നടിച്ച് ഒരു സുപ്രഭാതത്തിൽ പോകുന്ന മുഖ്യമന്ത്രിയെക്കുറിച്ച് എന്തു പറയാനാണ്? ഇന്തോനേഷ്യയിലേക്ക് ദുബായ് വഴി എന്തിനാണ് പോകുന്നത്? CPMന്റെ ഒരേയൊരു മുഖ്യമന്ത്രിയല്ലേ ഇദ്ദേഹം? ഇദ്ദേഹത്തിന് രാഷ്ട്രീയ ഉത്തരവാദിത്തമില്ലേയെന്നും സുധാകരൻ ചോദിച്ചു. അതേസമയം മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയുടെ സ്പോൺസർ ആരാണെന്ന് പറയേണ്ടതില്ലെന്ന് LDF convener EP Jayarajan പ്രതികരിച്ചു. നിങ്ങളല്ലല്ലോ ചെലവ് വഹിക്കുന്നത്. മാധ്യമങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ അവരുടെ കഴിവുകേടാണ്. പാർട്ടി അറിഞ്ഞാണ് യാത്ര. ഔദ്യോഗിക ചുമതല മറ്റൊരാളെ ഏൽപ്പിക്കുന്ന പതിവില്ലെന്നും EP Jayarajan പറഞ്ഞു.